അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, തസ്ബീഹ് നിസ്കാരത്തെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. തസ്ബീഹ് നിസ്കാരത്തിൻ്റെ രൂപവും മഹത്വവും എങ്ങനെയൊക്കെ നിസ്കരിക്കാം എന്നുള്ളതാണ്. ഏതൊക്കെ രൂപത്തിലാണ് നിസ്കരിക്കേണ്ടത്, രാത്രിയാണോ പകലാണോ നിസ്കരിക്കേണ്ടത് എന്നിത്യാദി കാര്യങ്ങളാണ് നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ളത്. ഇൻഷാ അല്ലാഹ് ക്ലാസ് മുഴുവനായിട്ടും കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന് മാത്രമല്ല മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയും ശ്രമിക്കുക. ആദ്യമായിട്ട് തസ്ബീഹ് നിസ്കാരത്തിൻ്റെ റക്അത്തിന്റെ എണ്ണം 4ആണ്. 4 റക്അത്താണ് നിസ്കരിക്കേണ്ടത്. പകലാണ് നിസ്കരിക്കുന്നതെങ്കിൽ 4 റക്അത്ത് ഒന്നിച്ച് സാധാരണ ളുഹർ നിസ്കരിക്കുന്നത് പോലെ നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ 4 റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കുക. രാത്രിയാണ് നിസ്കരിക്കുന്നതെങ്കിൽ 2 റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടുക, വീണ്ടും 2 റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടുക. ഇതാണ് ഒരു രൂപം. ഇനി എങ്ങനെ നിസ്കരിച്ചാലും 4 റക്അത്ത് നിസ്കരിക്കുക. ഇനിയിപ്പോൾ പകലന്നെ 2 റക്അത്ത് നിസ്കരിച്ചു, അതല്ല രാത്രി എന്ത് ചെയ്തു 4 റക്അത്ത് ഒന്നിച്ച് നിസ്കരിച്ചു, അതൊന്നും കുഴപ്പമില്ല. 4 റക്അത്ത് നിസ്കരിക്കുക എന്നുള്ളതാണ്. സുബഹി പിന്നെ തസ്ബീഹ് നിസ്കാരം എന്നുള്ളത് വലിയ പുണ്യമുള്ള ഒരു നിസ്കാരമാണ്, ഒരു സുന്നത്തായ ഒരു നിസ്കാരമാണ്. അപ്പോൾ സുന്നത്ത് നിസ്കാരത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ഈ തസ്ബീഹ് നിസ്കാരത്തെ സംബന്ധിച്ച് നമുക്കറിയാം അല്പം ദീർഘമായ ഒരു നിസ്കാരമാണ്. അപ്പം നിന്നുകൊണ്ട് നിസ്കരിക്കാൻ പ്രയാസമുള്ള ആളുകളെ സംബന്ധിച്ച് ഇനി ഇരുന്നു കൊണ്ട് നിസ്കരിക്കാം എന്നുള്ളതാണ്. ഇനി പ്രയാസമില്ലാത്ത ആളുകൾക്കും വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇരുന്നു കൊണ്ട് നിസ്കരിക്കാം. അപ്പോൾ പ്രയാസമില്ലാത്ത ആളുകളെ സംബന്ധിച്ച് അപ്പം പിന്നെ അവർ ഇരുന്ന് നിസ്കരിച്ചാൽ അതിൻ്റെ പകുതി കൂലിയേ ഉണ്ടാവുള്ളൂ. എങ്ങനെയായാലും വേണ്ടില്ല, നിന്ന് നിസ്കരിച്ചാലും ഇരുന്ന് നിസ്കരിച്ചാലും സുന്നത്ത് നിസ്കാരം എന്താണ് നമുക്ക് എന്ത് ചെയ്യാം, കഴിയുന്ന ആളുകൾക്കും കഴിയാത്ത ആളുകൾക്കൊക്കെ എന്ത് ചെയ്യാം, ഇരുന്നു കൊണ്ട് നിസ്കരിക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പരിപൂർണമായിട്ടും അതിൻ്റെ കൂലി നമ്മളൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ടാണ് നമ്മൾ തസ്ബീഹ് തന്നെ നിസ്കരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ ആ തസ്ബീഹ് നിസ്കരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അത് നിന്നുകൊണ്ട് കഴിയുന്ന ആളുകൾ നിന്നുകൊണ്ട് തന്നെ നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നത് കാണാം, തസ്ബീഹ് ഒരാൾ നിസ്കരിക്കുകയാണെങ്കിൽ അവൻ്റെ എല്ലാ ദോഷങ്ങളും പുറത്തു കൊടുക്കുമെന്നുള്ളതാണ്. അത്രയും വലിയ പുണ്യമുള്ള ഒരു നിസ്കാരമാണ്. എന്ന് മാത്രമല്ല, ഈ നിസ്കാരത്തിൻ്റെ പ്രതിഫലം അത് കണക്കില്ലാത്ത പ്രതിഫലമാണ്. അതിന് എത്രയേ കണക്ക് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ അത്രയും വലിയ പ്രതിഫലമുള്ള വലിയ മഹത്വമുള്ള ഒരു നിസ്കാരമാണ്. അപ്പൊ നമ്മൾ ആത്മാർത്ഥമായിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രതിഫലം നമുക്ക് കിട്ടും എന്നർത്ഥം. അത്രയും വലിയ കണക്കില്ല അറ്റമില്ലാത്ത പ്രതിഫലമുള്ള ഒരു വലിയ മഹത്തായ നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം എന്നുള്ളത്. അള്ളാഹു തആല നിർവഹിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. തസ്ബീഹ് നിസ്കാരത്തിന്റെ പേര് തന്നെ സ്വലാത്തു തസ്ബീഹ് അല്ലെ, തസ്ബീഹ് നിസ്കാരം. ആ പേരിൽ തന്നെയുണ്ട് എന്താണ്, തസ്ബീഹുകൾ കൂടുതലായിട്ട് വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു നിസ്കാരമാണ്. അഥവാ 300 തസ്ബീഹാണ് ഈ 4 റക്അത്തിലും കൂടി പിന്നെ നമ്മൾ ചൊല്ലേണ്ടത്. ഓരോ റക്അത്തിലും 75 തസ്ബീഹ് ചൊല്ലുക. ഒരു റക്അത്തിൽ 75, രണ്ടാമത്തെ റക്അത്തിൽ 75, മൂന്നാമത്തെ റക്അത്തിലും 75, നാലാമത്തെ റക്അത്തിലും 75, ഇങ്ങനെ ഓരോ 75 കൂട്ടിയാൽ 300 കിട്ടുക. എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് എന്നുള്ളതാണ്. അതിനു മുമ്പ് തസ്ബീഹാണ് ചൊല്ലേണ്ടത്. ഏതാ തസ്ബീഹ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ.
ഇനി ഒന്നും കൂടി കൂടിയാൽ പിന്നെ കൂട്ടിയാൽ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അപ്പോൾ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഇതൊരു തസ്ബീഹ്. ഇങ്ങനെ എന്ത് ചെയ്യാ, 300 തസ്ബീഹാണ് ചൊല്ലേണ്ടത്. ഈ ഒരു ദിക്റിന്റെ, ഈ ഒരു തസ്ബീഹിന്റെ മഹത്വം തന്നെ വലിയ മഹത്വമാണ്. കാരണം നമ്മളൊക്കെ ദിവസവും ചൊല്ലുന്ന ദിക്റാണ് ഇതിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള ദിക്ർ. നമ്മൾ ദിവസം ഓരോ നിസ്കാരത്തിന് ശേഷം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇത് ദിവസവും 5 നേരം ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ ചൊല്ലുന്ന ദിക്റാണ്. ആ ദിക്റുകളൊക്കെ ഒരുമിച്ച് കൂട്ടിയ മഹാനായ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ വലിയ മഹത്വം നമ്മോട് പറഞ്ഞ ആ ഒരു തസ്ബീഹ്, ആ ഒരു ദിക്ർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. മാത്രമല്ല മലക്കുകളൊക്കെ എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു ദിക്ർ, സ്വർഗത്തിലേക്ക് നമ്മെ ആനയിക്കുന്ന ഒരു ദിക്ർ, ഒരു തസ്ബീഹ്, മലക്കുകൾ ബൈത്തുൽ മഅ്മൂറിനൊക്കെ തവാഫ് ചെയ്യുന്ന സമയത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ദിക്ർ, ഇങ്ങനെ തുടങ്ങിയ ഒട്ടേറെ മഹത്വങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്രയും വലിയ മഹത്വമുള്ള ഒരു ദിക്ർ, ഒരു തസ്ബീഹാണ് ഈ ചൊല്ലുന്ന ദിക്റുകൾ. ആ ഒരു തസ്ബീഹാണ് നമ്മളൊക്കെ നിസ്കാരത്തിൽ ചൊല്ലുന്നത് 300 പ്രാവശ്യം. ഇതൊക്കെ നിസ്കരിക്കാൻ ഭാഗ്യം കിട്ടുക എന്നുള്ളത് വലിയ ഒരു സൗഭാഗ്യമാണ്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ മഹത്വം ഒരാൾ മനസ്സിലാക്കുകയും നിസ്കരിക്കേണ്ട രൂപമൊക്കെ മനസ്സിലാക്കി ഇങ്ങനെയൊക്കെ എല്ലാം അറിഞ്ഞിട്ട് ഒരാൾ ഇത് നിസ്കരിക്കുന്നില്ല എങ്കിൽ അവൻ ദീനിനെ നിസാരമാക്കിയവനാണ് എന്ന് വരെ മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി ഈ നിസ്കാരം എപ്പോഴാണ് നിസ്കരിക്കേണ്ടത്? അതിന് സമയമോ കണക്കൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും നിസ്കരിക്കാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് ഒരാൾക്ക് ദിവസവും നിസ്കരിക്കാൻ സാധിക്കുമെങ്കിൽ അവൻ ദിവസവും നിസ്കരിക്കട്ടെ എന്നുള്ളതാണ്. ഇനി അതല്ല, ആഴ്ചയിലാണ് നിസ്കരിക്കാൻ സാധിക്കുമെങ്കിൽ അയാൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നിസ്കരിക്കട്ടെ എന്നുള്ളതാണ്. ഇനി അതിന് സാധ്യമല്ലാത്ത ഒരാളുണ്ടെങ്കിൽ അയാൾ മാസത്തിൽ ഒരു തവണയെങ്കിലും നിസ്കരിക്കട്ടെ, അല്ലെങ്കിൽ വർഷത്തിൽ ഒരു തവണയെങ്കിലും നിസ്കരിക്കട്ടെ. ഇനി അതിനും സാധ്യമല്ല, അവൻ്റെ ആയുസ്സിൽ ഏതെങ്കിലും ഒരു സമയത്ത് അവൻ നിസ്കരിക്കട്ടെ. അത്രയും വലിയ ഒരു പുണ്യത്തോടുകൂടെ, അത്രയും വലിയ ഒരു പിന്നെ മഹത്വം നമ്മോട് പറഞ്ഞിട്ട് നമ്മൾ നിസ്കരിക്കാൻ നമുക്ക് സമയമില്ലെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നിട്ട് ഒരു ദിവസവും വന്ന് നിസ്കരിക്കുക. ഇനി അതിനൊരു പ്രയാസമാണെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ ഏതെങ്കിലും ഒരു ദിവസം. ഇനി അതല്ല, വെള്ളിയാഴ്ച രാവിലൊക്കെ അതിൻ്റെ വെള്ളിയാഴ്ച രാവിലെ, അപ്പൊ വെള്ളിയാഴ്ച കൂടി ഒരു മഹത്വം ഉണ്ടല്ലോ, ആ മഹത്വം കൂടി കൽപ്പിച്ചുകൊണ്ട് ആ വെള്ളിയാഴ്ചത്തെ ഒരു ദിവസം നമ്മൾ ഒന്നെങ്കിൽ രാവിലെ, വെള്ളിയാഴ്ച രാത്രി, അല്ലെങ്കിൽ പകലോ ജുമാക്ക് മുമ്പായിട്ടോ ഏതെങ്കിലും ഒരു സമയത്ത് ആ ഒരു ദിവസത്തിൻ്റെ ആ ഒരു മഹത്വം നമ്മൾ കീപ്പ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ തിങ്കളാഴ്ച ദിവസം, ഇനി ഏത് ദിവസമെങ്കിലും ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ സെലക്ട് ചെയ്തുകൊണ്ട് നമ്മളത് പതിവാക്കി ചെയ്യുകയാണെങ്കിൽ അതിന് വലിയ പുണ്യമാണ്. ഏത് കാര്യത്തിനും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ പറഞ്ഞത് ഒരാൾ പതിവായി ചെയ്യുന്ന, കൂടുതൽ ചെയ്യണമെന്നല്ല, ഒരു ദിവസം കൂടുതലായിട്ട് എന്ത് ചെയ്യുക, ധാരാളം സുന്നത്തുകൾ ചെയ്യുക, പിറ്റത്തെ ദിവസം അയാൾ അത് പിന്നെ കാര്യത്തിലെടുക്കുന്നില്ല, പിന്നെ ഏതെങ്കിലും ഒരു ദിവസം കാര്യമായിട്ട് ചെയ്യുക. അതിലേറെ നല്ലത് ചെയ്യുന്ന കർമ്മങ്ങൾ കൃത്യമായിട്ട് പതിവായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പം പതിവായിട്ട് ചെയ്യാൻ വേണ്ടി നമ്മളൊക്കെ ശ്രമിക്കുക. ഒരാഴ്ചയിൽ ചെയ്യുന്നവരാണെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ അന്ന് സെലക്ട് ചെയ്യുക, അപ്പോൾ നമുക്ക് ആ ഒരു ദിവസം പ്രത്യേകമായിട്ട് ഓർമ്മ വരികയും നമ്മളത് നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി വർഷത്തിൽ ഒരാൾ ചെയ്യുന്നെങ്കിൽ പരിശുദ്ധ റമദാനിൽ, ആ റമദാനിൻ്റെ സമയത്ത് ആ റമദാനിൽ ഏതെങ്കിലും ഒരു ദിവസം ചെയ്യാം. ചില ആളുകൾ 27-ൻ്റെ രാവിൻ്റെ അന്ന് നിസ്കരിക്കുന്നവരുണ്ട്. ആയിക്കോട്ടെ, അൽഹംദുലില്ലാ, അതും വലിയ നല്ല കാര്യമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ അവസാനത്തെ 10-ൽ ചെയ്യുന്ന ആളുകളുണ്ടാവും, അതും വലിയ നല്ല കാര്യമാണ്. അപ്പോൾ അത് വർഷത്തിൽ ചെയ്യുന്ന ആളുകളാണ്. ഇനി മാസത്തിലാണ് ചെയ്യുന്നെങ്കിൽ ഓരോ മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം സെലക്ട് ചെയ്യുക. അപ്പം നമുക്ക് എന്ത് ചെയ്യും, ആ ഒരു ദിവസം നമുക്ക് ഓർമ്മ വരും. അപ്പം അത് നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം സെലക്ട് ചെയ്യുക. പിന്നെ ദിവസം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് അതൊരു പ്രയാസമില്ല, ഏതെങ്കിലും തഹജ്ജുദിൻ്റെ സമയത്തോ. കാരണം നിസ്കരിക്കുന്ന ആളുകൾക്ക് താല്പര്യമുള്ള ആളുകൾ ഇതൊക്കെ ചെയ്യും. തസ്ബീഹ് നിസ്കാരം താല്പര്യം, ദിവസം തസ്ബീഹ് നിസ്കരിക്കാൻ ഒരാൾ താല്പര്യപ്പെടുന്നെങ്കിൽ അയാളെ സംബന്ധിച്ച് പിന്നെ തഹജ്ജുദ് ഒരു പ്രയാസമില്ല, ദുഹ ഒരു പ്രയാസമില്ല, മറ്റുള്ള സുന്നത്തുകളൊന്നും ഒരു പ്രയാസം ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു സമയം, രാത്രി സമയം ആരാരും ഇല്ലാത്ത എല്ലാവരും പിന്നെ ഉറങ്ങുന്ന സമയത്ത് നമ്മളൊക്കെ ഒന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് ആ പിന്നെ തസ്ബീഹ് ഒന്ന് നിസ്കരിച്ചാൽ അതിന് വലിയ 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 പുണ്യമുള്ള കാര്യമാണ്. ഞാൻ അതെല്ലാം ദുഹ നിസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ഒരു സമയത്ത്, ഇനി ളുഹർ നിസ്കാരത്തിന് ശേഷമോ, ഇങ്ങനെയൊക്കെ ഏതെങ്കിലും ഒരു സമയത്ത് എന്ത് ചെയ്യുക, ചെയ്യുന്ന ആളുകൾക്ക് എന്ത് ചെയ്യുക, ചെയ്യാം. ഇനി നിസ്കരിക്കാൻ പോവുകയാണ്. ആദ്യം niyyath വെക്കുക. തസ്ബീഹ് നിസ്കാരം പകലാണ് നിസ്കരിക്കുന്നതെങ്കിൽ നമ്മൾ പറഞ്ഞു 4 റക്അത്ത് നിസ്കരിക്കുക എന്ന് പറഞ്ഞു. രാത്രിയാണെങ്കിൽ 2 റക്അത്ത്. അപ്പോൾ പകലാണ് നിസ്കരിക്കുന്നതെങ്കിൽ തസ്ബീഹ് നിസ്കാരം 4 റക്അത്ത് അള്ളാഹു തആലക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ഖിബ്ലക്ക് മുന്നിട്ട് കൊണ്ടുവന്നൊക്കെ എന്ത് ചെയ്യുക, അത് നമുക്ക് എന്ത് ചെയ്യുക, പറഞ്ഞതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ 4 റക്അത്ത് ഞാൻ നിസ്കരിക്കുന്നു. ഇനി രാത്രിയാണ് നിസ്കരിക്കുന്നതെങ്കിൽ തസ്ബീഹ് നിസ്കാരത്തിലെ 2 റക്അത്ത് ഞാൻ അള്ളാഹു തആലക്ക് വേണ്ടി നിസ്കരിക്കുന്നു. അങ്ങനെ 2 റക്അത്തും പിന്നെയും niyyath വെച്ചുകൊണ്ട് 2 റക്അത്ത് നിസ്കരിക്കുക. ഇനി പകലാണ് നിസ്കരിക്കുന്നത് 2 റക്അത്ത് 2 റക്അത്ത് ഇങ്ങനെ നിസ്കരിക്കുക, അതായും കുഴപ്പമൊന്നുമില്ല. അപ്പോഴും തസ്ബീഹ് നിസ്കാരത്തിലെ 2 റക്അത്ത് അല്ലെങ്കിൽ തസ്ബീഹ് നിസ്കാരം 2 റക്അത്ത് അള്ളാഹു തആലക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന niyyath വെക്കുക. വജ്ജഹത്ത് ഓതുക. വജ്ജഹത്ത് ഓതി ഒരു രൂപമാണ് പറയുന്നത്. വജ്ജഹത്ത് ഓതുക. വജ്ജഹത്ത് ഓതിക്കഴിഞ്ഞാൽ പിന്നെ 15 പ്രാവശ്യം തസ്ബീഹ് ചൊല്ലുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. കൂടുതലായിട്ട് ചൊല്ലുന്നുണ്ടെങ്കിൽ വലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് 15 പ്രാവശ്യം ചൊല്ലുക.
ഇപ്പം എത്രയായി? 15. ഇനി ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതിയതിന് ശേഷം സൂറത്ത് ചൊല്ലണം, പിന്നെ ഓതുക. സൂറത്ത് ഏതാണ് നല്ലത്? അൽഹാക്കുമുത്തകാസുറു ഒന്നാമത്തെ റക്അത്തിൽ, രണ്ടാമത്തെ റക്അത്തിൽ വൽ അസ്ർ സൂറത്ത്, മൂന്നാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂന കാഫിറൂന സൂറത്ത്, നാലാമത്തെ റക്അത്തിൽ ഇഖ്ലാസ് സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതുക. ഇനി ഈ സൂറത്തുകളൊന്നും അറിയില്ലെങ്കിൽ ഏതെങ്കിലും നാല് സൂറത്ത് ഓതിയിട്ട് നിസ്കരിക്കുക. അപ്പോൾ ഒന്നുകൂടി പറയുന്നു, niyyath വെക്കുന്നു. niyyath വെച്ചതിന് ശേഷം വജ്ജഹത്ത് ഓതുന്നു. വജ്ജഹത്ത് ഓതിയ ശേഷം തസ്ബീഹ് ചൊല്ലുന്നു 15 പ്രാവശ്യം. 15 പ്രാവശ്യം തസ്ബീഹ് ചൊല്ലുന്നു. അതിനുശേഷം ഫാത്തിഹ ഓതുന്നു, സൂറത്ത് ഓതുന്നു. സൂറത്ത് ഓതിക്കഴിഞ്ഞതിന് ശേഷം 10 പ്രാവശ്യം തസ്ബീഹ് ചൊല്ലുക. ശ്രദ്ധിക്കണം, 10 പ്രാവശ്യം തസ്ബീഹ് ചൊല്ലുക. ഇപ്പം എത്രയായി? 15ഉം 10ഉം 25ആയി. പിന്നെ ആ തസ്ബീഹ് ചൊല്ലിയതിന് ശേഷം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് റുക്കൂഇലേക്ക് പോകുന്നു. സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി എന്ന് എന്ത് ചെയ്യുക? പിന്നെ സാധാരണ ചൊല്ലുന്ന തസ്ബീഹ് ചൊല്ലി 3 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം നമ്മുടെ തസ്ബീഹ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന തസ്ബീഹ് 10 പ്രാവശ്യം ചൊല്ലുക. ഇപ്പം 25ഉം 10ഉം 35ആയി. നേരെ സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞുകൊണ്ട് ഇഅ്തിദാലിലേക്ക് നിൽക്കുക. റബ്ബന ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ മാ ശിഅ്ത മിൻ ശൈഇൻ ബഅദ് എന്ന ആ ഒരു പ്രാർത്ഥനയും ആ ഒരു ദുആവും ആ ദിക്റും ചൊല്ലിയതിന് ശേഷം തസ്ബീഹ് ചൊല്ലുക 10 പ്രാവശ്യം. ഇനിയുള്ളതൊക്കെ 10 പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. അപ്പോൾ 35ഉം 10ഉം 40ആയി, അല്ല 45ആയി. ഇനി പിന്നെ സുജൂദിലേക്ക് പോകുന്നു. സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദി എന്ന് ചൊല്ലിയതിന് ശേഷം 10 പ്രാവശ്യം, അപ്പോൾ 55ആയി. പിന്നെ സുജൂദിൽ നിന്ന് എഴുന്നേറ്റിരിക്കുന്നു. റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി എന്ന ദിക്ർ ദുആ ചൊല്ലിയതിന് ശേഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് 10 പ്രാവശ്യവും, അപ്പോൾ 65ആയി. പിന്നെ നേരെ സുജൂദിലേക്ക് പോകുന്നു. സുജൂദിലും 10 പ്രാവശ്യം, ഇപ്പോൾ 75 പ്രാവശ്യമായി. സുജൂദിൽ ചൊല്ലിക്കഴിഞ്ഞാൽ നേരെ എന്ത് ചെയ്യുക? തക്ബീർ ചൊല്ലിയിട്ട് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നേരെ നൃത്തത്തിലേക്ക് നിൽക്കുക, രണ്ടാമത്തെ റക്അത്തിലേക്ക്. ഇപ്പോൾ ഒരു റക്അത്ത് 75 പ്രാവശ്യം തസ്ബീഹ് ചൊല്ലിക്കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യുക? രണ്ടാമത്തെ റക്അത്തിൽ എഴുന്നേറ്റുന്നു. ഇനി നേരത്തെ ചൊല്ലിയതുപോലെ തസ്ബീഹ് ചൊല്ലുക. വജ്ജത്തില്ലല്ലോ രണ്ടാമത്തെ റക്അത്തിൽ. അപ്പോൾ സുബ്ഹാനല്ലാഹി ഫാത്തിഹയ്ക്ക് മുമ്പായിട്ട് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് 15 പ്രാവശ്യവും, അതുപോലെ തന്നെ ഫാത്തിഹ ഓതി രണ്ടാമത്തെ റക്അത്താണല്ലോ, ഫാത്തിഹ ഓതി വൽ അസ്ർ സൂറത്ത് ഓതി അതിന് ശേഷം തസ്ബീഹ് 10 പ്രാവശ്യം 25ആയി. പിന്നെ റുകൂഇൽ 10 35, ഇഅ്തിദാലിൽ 10 45, സുജൂദിലേക്ക് പോകുന്നു. സുജൂദിൽ 10 55, സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ 10 65, രണ്ടാമത്തെ സുജൂദിൽ 10 75 കഴിഞ്ഞു.
ഇപ്പം രണ്ടാമത്തെ റക്അത്ത് കഴിഞ്ഞു, നേരെ ഇരിക്കുന്നു, അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കുകയാണ്. പകലാണ് നിസ്കരിക്കുന്നതെങ്കിൽ അത്തഹിയാത്ത് ഓതി എന്ത് ചെയ്യുക, പിന്നെ അത്തഹിയാത്ത് ഓതി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് മൂന്നാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഇതും പിന്നെ മൂന്നാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റ് നിന്നു. എഴുന്നേറ്റ് നിന്ന് ഫാത്തിഹയ്ക്ക് മുമ്പായിട്ട്, അതൊക്കെ മനസ്സിലാകുന്നുണ്ടല്ലോ, ആ ഒരു രൂപം തന്നെയാണ്. അപ്പോൾ ഫാത്തിഹയ്ക്ക് മുമ്പായിട്ട് എന്ത് ചെയ്യുക, 15 പ്രാവശ്യം അങ്ങനെ എന്ത് ചെയ്യുക. മൂന്നാമത്തെ റക്അത്ത് കഴിഞ്ഞു, സുജൂദും കഴിഞ്ഞു. അതിലെന്ത് ചെയ്തു, സുജൂദിന് എഴുന്നേറ്റ് നാലാമത്തെ റക്അത്തിലും ഇതുപോലെ തന്നെ ചെയ്യുക, 75 പ്രാവശ്യം തസ്ബീഹ് ചൊല്ലുക എന്നുള്ളതാണ്. അപ്പോൾ 4 × 75 300. അപ്പോൾ ഇവിടെ തസ്ബീഹ് നിസ്കാരം കഴിയുന്നു, സുജൂദ് കഴിഞ്ഞു, അത്തഹിയാത്ത് സ്വലാത്ത് ദുആ കഴിഞ്ഞ് സലാം വീട്ടുന്നു. സലാം വീട്ടിയതിന് ശേഷം ഒരു ചെറിയ ഒരു ദുആ ചെയ്തുകൊണ്ട് പടച്ച റബ്ബിനോട് എന്ത് ചെയ്യുക, നമ്മൾക്ക് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം. ഇതാണ് നിസ്കാരത്തിൻ്റെ ഒരു രൂപം. ഇനി മറ്റൊരു രൂപം, ഈ ഒരു രൂപത്തിൽ നിസ്കരിക്കാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ആ രൂപം മനസ്സിലായല്ലോ. ഫാത്തിഹയ്ക്ക് മുമ്പായിട്ട് പിന്നെ അവിടെ മറ്റ് പിന്നെ സാധാരണ ചൊല്ലുന്നത് പോലെ എന്ത് ചെയ്താൽ മതി, ഫാത്തിഹയ്ക്ക് മുമ്പായിട്ട് 15, അതുപോലെ തന്നെ സൂറത്തിന് ശേഷം എന്ത് ചെയ്യുക 15 അല്ല 10, പിന്നെ ബാക്കിയുള്ള ഇതിലൊക്കെ റുക്കു, ഇഅ്തിദാൽ, സുജൂദ്, സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തം, പിന്നെ സുജൂദ് 10. ഇപ്പൊ 75. ഇത് കഴിഞ്ഞു. നമുക്കവിടെ കൺഫ്യൂഷൻ ഇല്ല, ഓരോന്നിലും 10. ആദ്യത്തെ തുടക്കത്തിൽ മാത്രം 15, ബാക്കിയുള്ളതിൽ മുഴുവനും 10. അപ്പൊ അവിടെ കൺഫ്യൂഷൻ വരുന്നില്ല എന്നർത്ഥം. കൺഫ്യൂഷൻ ഇവിടെ വരെ തുടക്കത്തിലേ വരുള്ളൂ. ഫാത്തിഹയ്ക്ക് മുമ്പായിട്ട് 15, അതുപോലെ തന്നെ ഫാത്തിഹ ഓതി സൂറത്ത് കഴിഞ്ഞതിന് ശേഷം 10, പിന്നെ റുക്കൂവിലും ഇഅ്തിദാലിലും സുജൂദിലും ഒക്കെ എന്ത് ചെയ്യുക 10. അപ്പോൾ ഓരോ ദിക്ർ ചൊല്ലിയതിന് ശേഷമാണ് ചൊല്ലേണ്ടത് എന്നർത്ഥം. അവിടെ സുജൂദിലുള്ള ദിക്റുണ്ടല്ലോ, സുബ്ഹാന റബ്ബിയൽ അഅലാ വ ബിഹംദി എന്നുള്ള ആ ഒരു ദിക്ർ ചൊല്ലിയതിന് ശേഷമാണ് തസ്ബീഹ് ചൊല്ലേണ്ടത് അർത്ഥം. ഇപ്പൊ അഥവാ നേരെ മറിച്ച് ചൊല്ലിയാലും എന്തില്ല, പ്രശ്നമൊന്നുമില്ല. ഏറ്റവും നല്ലത് അതാണ്. ഇനി അഥവാ റുക്കൂവിൽ അല്ലെങ്കിൽ പിന്നെ ഇഅ്തിദാലിൽ ആ ഒരു തസ്ബീഹ് നമ്മൾ എന്ത് ചെയ്തു, അറിയാതെ മറന്നിട്ട് നേരെ സുജൂദിൽ പോയി. റുക്കൂവിലെ പിന്നെ അതുപോലെ തന്നെ ഇഅ്തിദാലിൽ ഇതൊക്കെ എന്ത് ചെയ്താൽ നമ്മൾ മറന്നാൽ എന്ത് ചെയ്യണ്ട, പിന്നെ വേറെ എന്തെങ്കിലും കൊണ്ടുവരേണ്ട. നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, സുജൂദിൽ അല്പം എന്ത് ചെയ്യാം. അപ്പം നമ്മൾ ഇഅ്തിദാലിൽ 10 മറന്നിട്ടുണ്ടെങ്കിൽ ആ 10 നമുക്ക് വേണമെങ്കിൽ സുജൂദിൽ എന്ത് ചെയ്യാം, നമുക്ക് കൂടുതലായിട്ട് 10 ചൊല്ലിയിട്ട് അത് പൂർത്തിയാക്കാം. അഥവാ ചൊല്ലിയില്ല വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല, അത് പിന്നെ സുന്നത്താണ്. ആ സുന്നത്ത് എന്ത് ചെയ്യണ്ട, നമ്മൾ അഥവാ ഇനിയിപ്പോൾ എന്ത് ചെയ്തു, പിന്നെ റുക്കൂവിൽ ചൊല്ലാൻ മറന്നു, അപ്പം ഇനിയിപ്പോൾ പിന്നെ സുജൂദിലേക്കാണ് പോയി. സുജൂദിലേക്ക് പോയപ്പോൾ പടച്ചോനെ ഞാൻ ചൊല്ലിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നേരെ എന്ത് ചെയ്യണ്ട, പിന്നെ തിരിച്ചു വന്ന് ചൊല്ലേണ്ട ആവശ്യമില്ല. ചൊല്ലാൻ അങ്ങ് തിരിച്ചു വരാനും പാടില്ല. അങ്ങനെ തിരിച്ചു വന്നാൽ നിസ്കാരം ബാത്തിലാകും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണ്ട, ആ തസ്ബീഹ് ചെല്ലാൻ വേണ്ടി എന്ത് ചെയ്യണ്ട, രണ്ടാമത് പിന്നെ ആ ഒരു റുക്കൂവിലേക്കോ അല്ലെങ്കിൽ ഇഅ്തിദാലിലേക്കോ മടങ്ങാൻ പാടില്ല. നമ്മൾ അറിയാതെ പോയാൽ അത് അങ്ങനെ കഴിഞ്ഞു, നിസ്കാരം നമ്മളെ നിസ്കാരം തസ്ബീഹ് നിസ്കാരം ശരിയാകും എന്നർത്ഥം. ഇനി വേണമെങ്കിൽ എന്ത് ചെയ്യുക, സുജൂദിൽ അല്പം എന്ത് ചെയ്യുക, 10 പ്രാവശ്യം ഒന്ന് കൂട്ടുകയോ ഒക്കെ ചെയ്താൽ പ്രശ്നമില്ല. സുജൂദ് നമുക്ക് ദീർഘിപ്പിക്കാൻ പറ്റിയ ഒരു എന്താണ് പിന്നെ ഫർളാണ് സുജൂദ് എന്നുള്ളത്. അപ്പൊ സുജൂദ് വേണമെങ്കിൽ എന്ത് ചെയ്യുക, ദീർഘിപ്പിച്ചുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ കൂടുതലായിട്ട് ചൊല്ലാം എന്നർത്ഥം. അപ്പൊ ആ ഒരു രൂപം നമ്മൾ മനസ്സിൽ വെക്കുക. ഇനി രണ്ടാമത്തെ വേറൊരു രൂപമാണ്.
നമ്മൾ niyyath വെക്കുന്നു. niyyath വെച്ചതിന് ശേഷം അള്ളാഹു അക്ബർ എന്ന് ചൊല്ലി പിന്നെ വജ്ജഹത്ത് ഓതുന്നു, ഫാത്തിഹ ഓതുന്നു, വജ്ജഹത്ത് ഓതുന്നു, ഫാത്തിഹ ഓതുന്നു. സൂറത്ത് ഒന്നാമത്തെ റക്അത്തിലാണെങ്കിൽ അൽഹാകുമുത്തകാസുർ ഓതുന്നു. ആ ഓതിയതിന് ശേഷം 15 പ്രാവശ്യം തസ്ബീഹ് ചൊല്ലുന്നു. 15 പ്രാവശ്യം തസ്ബീഹ് ചൊല്ലിയതിനു ശേഷം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് റുകൂഇലേക്ക് പോകുന്നു. റുകൂഇൽ സാധാരണ ചൊല്ലുന്ന സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദി എന്ന ദിക്ർ 3 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ആ ഒരു തസ്ബീഹ് 10 പ്രാവശ്യം. നേരത്തെ സൂറത്തിന്റെ ശേഷം 15, റുകൂഇൽ 10, അപ്പം എന്തായി 25. പിന്നെ നേരെ സമി അല്ലാഹു ലിമൻ ഹമീദ എന്ന് പറഞ്ഞതിന് ശേഷം റബ്ബന ലക്കൽ ഹംദു അതിൻ്റെ ആ ഒരു ദുആ ചൊല്ലിയതിന് ശേഷം തസ്ബീഹ് 10 പ്രാവശ്യം, അപ്പം എന്തായി 35. ഇനി നേരെ സുജൂദിൽ 10, അപ്പം എന്തായി 45. നേരെ ഇരുത്തത്തിൽ 10, പിന്നെ 55, പിന്നെ സുജൂദിൽ 10, 65. ഇനി സാധാരണ നമ്മൾ എന്താ ചെയ്യുക? രണ്ടാമത്തെ സുജൂദ് കഴിഞ്ഞാൽ എഴുന്നേറ്റ് നിൽക്കല ചെയ്യുക. ഏത് നിസ്കാരമാണെങ്കിലും ഒന്ന് എന്ത് ചെയ്യുക, പിന്നെ രണ്ടാമത്തെ സുജൂദ് കഴിഞ്ഞാൽ ഒന്ന് ഇരുന്നിട്ട് എണീക്കുക എന്നുള്ളൊരു സുന്നത്തുണ്ട്. ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തം ഇരുന്നിട്ട് എഴുന്നേൽക്കുക എന്നുള്ളത് നമ്മൾ ളുഹ്ർ നിസ്കരിക്കുമ്പോഴും മറ്റുള്ള എല്ലാ ഏത് നിസ്കാരം നിസ്കരിക്കുമ്പോഴും ഒന്ന് ഇരുന്നിട്ട് എഴുന്നേൽക്കുക എന്നുള്ള ഒരു സുന്നത്ത് അവിടെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഇരുത്തത്തിൽ ഒരു 10 പ്രാവശ്യം കൂടി ചെല്ലുക, അപ്പോൾ 75 ആവുകയുള്ളൂ. അപ്പോൾ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇരിക്കുക, ഇരുന്നിട്ട് അവിടെ എന്ത് ചെയ്യുക, 10 പ്രാവശ്യം തസ്ബീഹ് ചൊല്ലുക. അതിന് ശേഷം നേരെ എന്ത് ചെയ്യുക, അപ്പോൾ സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുക. ഇരുന്നിട്ട് എന്ത് ചെയ്യുക, അവിടെ ഇരിക്കുക, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് തസ്ബീഹ് 10 പ്രാവശ്യം ചൊല്ലുക. ചൊല്ലിയതിന് ശേഷം നേരെ എഴുന്നേറ്റ് നിന്നാൽ മതി. നേരെ എഴുന്നേറ്റ് നിൽക്കുക. എഴുന്നേറ്റ് നിന്നിട്ട് എന്ത് ചെയ്യുക, ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതിന് നമ്മൾ തക്ബീർ ചൊല്ലേണ്ട ആവശ്യമില്ല. നേരെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ തക്ബീർ ചൊല്ലേണ്ട ആവശ്യമില്ല. പിന്നെ നേരെ എഴുന്നേറ്റ് നിൽക്കുക, ഫാത്തിഹ ഓതുന്നു. പിന്നെ രണ്ടാമത്തെ റക്അത്തായതുകൊണ്ട് വൽ അസ്ർ സൂറത്ത് ഓതുന്നു. അതിന് ശേഷം 15 പ്രാവശ്യം തസ്ബീഹ് ചൊല്ലുന്നു. എത്ര പ്രാവശ്യം? 15 പ്രാവശ്യം. നേരത്തെ ഒന്നാമത്തെ റക്അത്ത് ചെയ്തതുപോലെ തന്നെ 15 പ്രാവശ്യം തസ്ബീഹ് ചൊല്ലുന്നു. റുക്കുവിലേക്ക് പോകുന്നു 10, ഇഅ്തിദാലിൽ 10, പിന്നെ നേരെ സുജൂദിലേക്ക് പോകുന്നു 10, സുജൂദിൻ്റെ ഇടയിൽ 10, വീണ്ടും സുജൂദിലേക്ക് പോകുന്നു 10. ഇനി രണ്ടാമത്തെ റക്അത്താണല്ലോ, രണ്ടാമത്തെ റക്അത്ത് 4 റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കുകയാണെങ്കിലും 2 റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിലും അത്തഹിയാത്ത് ഉണ്ടാകും. അത്തഹിയാത്ത് ചൊല്ലുന്നതിന് മുമ്പ് നമ്മൾക്ക് സാധാരണ നേരത്തെ പറഞ്ഞത് പിന്നെ റുക്കുവിലാണെങ്കിൽ റുക്കുവിൽ ചൊല്ലുന്ന ദിക്ർ പിന്നെ ദിക്ർ കഴിഞ്ഞതിന് ശേഷമാണ് തസ്ബീഹ് ചൊല്ലേണ്ടത്. അത്തഹിയാത്തിലാകുമ്പോൾ അത്തഹിയാത്ത് ചൊല്ലുന്നതിന് മുമ്പാണ് 10 പ്രാവശ്യം ചൊല്ലേണ്ടത്. ഇപ്പോൾ 75 രണ്ടാമത്തെ റക്അത്ത് കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ റക്അത്തും ഇതുപോലെ തന്നെ, നാലാമത്തെ റക്അത്തും ഇതുപോലെ തന്നെ. പിന്നെ നാലാമത്തെ റക്അത്തിൽ പിന്നെ അത്തഹിയാത്ത് ഓതുന്നതിന് മുമ്പ് 10 പ്രാവശ്യം ചൊല്ലുക. അങ്ങനെ പിന്നെ ചൊല്ലിക്കഴിഞ്ഞാൽ അത്തഹിയാത്ത് ഓതുക, സ്വലാത്ത് ചൊല്ലുക, സ്വലാത്തിന് ശേഷമുള്ള നിസ്കാരത്തിൽ അത്തഹിയാത്തിൽ ദുആ ചൊല്ലുക. അത് കഴിഞ്ഞതിന് ശേഷം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞുകൊണ്ട് സലാം വീട്ടുക. ഇതാണ് തസ്ബീഹ് നിസ്കാരത്തിൻ്റെ രണ്ട് രൂപം. ഈ രണ്ട് രൂപത്തിലും വേണം. അപ്പൊ ഇങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്. അപ്പോൾ ഈ രൂപത്തിൽ നിസ്കരിക്കുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഇനി അതൊന്നും കിട്ടുന്നില്ല എങ്കിൽ സുബ്ഹാനല്ലാഹ് എന്നെങ്കിലും 10 15 പ്രാവശ്യം ചൊല്ലി അങ്ങനെ എന്ത് ചെയ്യുക, പിന്നെ ആ ദിക്ർ നമുക്ക് എല്ലാവർക്കും കിട്ടുന്നതാണ്. ഇനി അഥവാ ആരെങ്കിലും പ്രയാസപ്പെടുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ സുബ്ഹാനല്ലാഹ് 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 എന്ന് എന്ത് ചെയ്യുക, ഓരോ ഇപ്പം ഈ പറഞ്ഞ പ്രകാരം എന്ത് ചെയ്യുക, 15 10 10 10 ഇങ്ങനെ കൂട്ടിയിട്ട് 75 ചൊല്ലുക. അങ്ങനെ ചൊല്ലിയിട്ട് എന്ത് ചെയ്യുക, നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം അതിൻ്റെ രൂപം ഒന്നുകൂടി പറയുന്നു. തസ്ബീഹ് നിസ്കാരം niyyath എന്ത് ചെയ്യാൻ മതി, നമ്മുടെ മലയാളത്തിൽ തന്നെ വെച്ചാൽ മതി. തസ്ബീഹ് നിസ്കാരം 2 റക്അത്ത് അല്ലെങ്കിൽ 4 റക്അത്ത് ഞാൻ അള്ളാഹു തആലക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ട് കൊണ്ട് ഞാൻ നിസ്കരിക്കുന്നു. ഇത്ര മതി. തസ്ബീഹ് നിസ്കാരം 2 റക്അത്ത് അല്ലെങ്കിൽ തസ്ബീഹ് നിസ്കാരം 4 റക്അത്ത് അള്ളാഹു തആലക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ഏറ്റവും ചുരുങ്ങിയത് ഈ രൂപത്തിലെങ്കിലും വെക്കുക, വെച്ചിട്ട് എന്ത് ചെയ്യുക, നിസ്കരിക്കുക. അപ്പം അതിൽ ഞാൻ ഖിബ്ലക്ക് മുന്നിട്ട് അതായിക്കൊണ്ട് എന്ത് ചെയ്യണ്ട, അത് ഇനി ചേർത്താലൊന്നും കുഴപ്പമില്ല, ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മളെ നിസ്കാരം ശരിയാകും. അപ്പോൾ അത് എന്ത് ചെയ്യുക, ആ niyyath വെക്കുക, അള്ളാഹു അക്ബർ എന്ന് ചൊല്ലുക. പിന്നെ എന്ത് ചെയ്യുക, വജ്ജഹത്ത് ഓതുക. വജ്ജഹത്ത് ഓതുന്നതിൻ്റെ മുമ്പ് നേരത്തെ ആദ്യം പറഞ്ഞ രൂപത്തിൽ ഫാത്തിഹ ഓതുന്നതിൻ്റെ മുമ്പ് 15, പിന്നെ ഫാത്തിഹയ്ക്ക് ശേഷവും ഫാത്തിഹയും സൂറത്തും ഓതിയതിന് ശേഷം 10, പിന്നെ ബാക്കിയുള്ളതിലൊക്കെ എന്ത് ചെയ്യുക, സുജൂദ് വരെ 10, സുജൂദ് വരെ. പിന്നെ അതിൻ്റെ ഇടയിലെ ഇരുത്തത്തിൽ ചെല്ലണ്ട ഒന്നാമത്തെ രൂപത്തിൽ, കാരണം അവിടെ തന്നെ 75ആയി, പിന്നെ ഞാൻ എക്സ്ട്രാ ചെല്ലേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ആ ഒരു രൂപത്തിൽ എന്ത് ചെയ്യുക, പിന്നെ തസ്ബീഹ് നിസ്കരിക്കുക. ഇനി അതല്ല രണ്ടാമത്തെ പിന്നെ രൂപമാണ് പറഞ്ഞതെങ്കിൽ വജ്ജഹത്ത് ഓതി, ഫാത്തിഹ ഓതി, സൂറത്ത് ഓതി, സൂറത്ത് ഓതിയതിന് ശേഷം എന്ത് ചെയ്യാം, പിന്നെ തസ്ബീഹ് 15 പ്രാവശ്യം. അതുപോലെ തന്നെ പിന്നെ റുക്കൂവിൽ 10, എഴുത്തിദാലിൽ 10, സുജൂദിൽ 10, സുജൂദിൻ്റെ ഇടയിലെ 10, പിന്നെയും സുജൂദിൽ 10, പിന്നെ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഒരു ഇരുത്തം ഇരിക്കുക. അതെല്ലാ നിസ്കാരത്തിലും അങ്ങനെ തന്നെ. ഇവിടെ പ്രത്യേകം പറയാൻ കാരണം നമുക്ക് തസ്ബീഹ് അല്ലാണല്ലോ. അപ്പോൾ മറ്റുള്ള നിസ്കാരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഇരുത്തമാണ് ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തം എന്നുള്ളത്. അതെന്ത് ചെയ്യുക, നമ്മൾ എല്ലാ നിസ്കാരത്തിലും ശ്രദ്ധിക്കുക. പ്രത്യേകം തസ്ബീഹ് നിസ്കാരത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് അവിടെ ഇരിക്കുക. ഇരുന്നിട്ട് 10 പ്രാവശ്യം ചൊല്ലുക. ഒരു റക്അത്ത് കഴിഞ്ഞു. ഇങ്ങനെ പിന്നെ ഈ രണ്ടാമത്തെ രൂപം നമ്മൾ എന്ത് ചെയ്യുക, വളരെ സിമ്പിളാണ്. ഇത് പറയുമ്പം എന്തോന്നുള്ള പിന്നെ വല്ലാതെ ഒരു പിന്നെ തല പുണ്ണാക്കായി ആലോചിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഈ പറഞ്ഞ കോലത്തിൽ എന്ത് ചെയ്യുക, ഏതെങ്കിലുമൊക്കെ വിട്ടുപോയാലും അവിടെ ഒന്നും ഒരു പ്രശ്നമില്ല. നമ്മളെ niyyath നന്നാക്കിയിട്ട് വളരെയധികം മനസ്സിലാക്കിയിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിൻ്റെ ഗൗരവത്തിൽ എടുത്തുകൊണ്ട് ആ ഒരു വലിയ പുണ്യം നമുക്ക് കിട്ടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് കഴിവിൻ്റെ പരമാവധി ഈ രൂപത്തിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നിസ്കരിക്കുക. ഇൻഷാ അല്ലാഹ് ഏകദേശം പിന്നെ എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാവുകയാണ്. വല്ല സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. പിന്നെ അതുപോലെ തന്നെ പ്രത്യേകം പറയാനുള്ളത്, ഈ ഒരു വലിയ മഹത്തായ നിസ്കാരമൊക്കെ നിസ്കരിച്ചതിന് ശേഷം പടച്ച റബ്ബിനോടൊക്കെ ദുആ ചെയ്യുമ്പോൾ ഈ വിനീതനെയും ഓർക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ധാരാളം ഖൈറായ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സൗഭാഗ്യം, അതിനുള്ള സാഹചര്യം, അതിനുള്ള സന്മനസ്സും അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്ത അമലുകൾ വളരെ തുച്ഛമാണ് എങ്കിലും ഇത്തരം കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഓരോ ഇബാദത്തും ഒക്കെ ചെയ്യുമ്പോൾ ചെയ്യുന്ന ഇബാദത്തുകൾ കനമുള്ള ഇബാദത്താകുമ്പോൾ അതൊക്കെ മീസാനെന്ന് തുലാസിലൊക്കെ ഒന്ന് വെച്ച് പോകുമ്പോൾ അതിൻ്റെ ഒരു ഭാരം കാണുമ്പോൾ നമ്മളൊക്കെ കണ്ണ് തള്ളിപ്പോവും. അത്രയും വലിയ പുണ്യമാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ തസ്ബീഹ് നിസ്കാരത്തിനൊക്കെ പറഞ്ഞിട്ടുള്ളത്. അത് സുന്നത്ത് നിസ്കാരമല്ലേ, അത് വേണമെങ്കിൽ നിസ്കരിച്ചാൽ പോരെ എന്നുള്ളതല്ല, അത് സുന്നത്താണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. ഞാൻ എന്തായാലും ചെയ്യേണ്ടവനാണ്, അത് ചെയ്തേ മതിയാകൂ എന്നുള്ളതായ ആ ഒരു ഉദ്ദേശത്തോടു കൂടെ തന്നെ നമ്മൾ ദിവസം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ ആഴ്ചയിലെങ്കിലും ശ്രമിക്കുക, അല്ലെങ്കിൽ മാസത്തിലെങ്കിലും ശ്രമിക്കുക, അല്ലെങ്കിൽ വർഷത്തിലെങ്കിലും, കൊല്ലത്തിൽ ഒരു പിന്നെ ആയുസ്സിൽ ഒരു പ്രാവശ്യം എന്നെങ്കിലും പറഞ്ഞത് അത് സാധാരണക്കാരായ ആളുകളെ നമ്മളെ സംബന്ധിച്ചല്ല, തീരെ മൈൻഡ് വെക്കാത്ത ആളുകളെ സംബന്ധിച്ചാണ് അതൊക്കെ പറഞ്ഞിട്ടുള്ളത്. കാരണം അത്രയും ഇനിയും ഞാൻ അതിനെ പറഞ്ഞ് പറയാനില്ല. അപ്പൊ അത് അത്രയും വലിയ മഹത്വം ഉണ്ടായത് കൊണ്ടാണ് അങ്ങനെങ്കിലും ഒരു നിസ്കാരമെങ്കിലും നിസ്കരിക്കട്ടെ എന്നുള്ള രൂപത്തിലെങ്കിലും പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് ഒരു കാരണവശാലും ഒഴിവാക്കാൻ പാടില്ല. അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ക്ലാസ് കേട്ട ഉടനെ തന്നെ എന്ത് ചെയ്യുക, നല്ലൊരു തീരുമാനം എടുത്തെടുത്ത് ഇപ്പം തന്നെ നിസ്കരിക്കാൻ കഴിയുന്ന ആളുകൾ എന്ത് ചെയ്യുക, ഇപ്പം തന്നെ നിസ്കരിച്ചാൽ അതിൻ്റെ കൂലി ഇങ്കും കിട്ടും നിങ്ങൾക്കും കിട്ടും. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കി. പിന്നെ മാത്രമല്ല, ഇപ്പം കേട്ടാൽ ആ കേട്ടത് നമ്മൾ ആ മനസ്സിലുണ്ടാവും. അത് ചെയ്യും കൂടി ചെയ്താൽ അത് ഒന്നും കൂടി മനസ്സിലാണ് തറച്ചു നിൽക്കും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് നിസ്കരിക്കാം എന്നുള്ളതാണ്. കാരണം നമ്മളെ മനസ്സിൽ അത് ഉണ്ടാകും. തസ്ബീഹ് നിസ്കാരമാകുമ്പോൾ കുറച്ചും കൂടി ദീർഘമായ നിസ്കാരമായതുകൊണ്ട് അത് ഒന്നുകൂടി നമ്മുടെ മനസ്സിൽ സാധാരണ എല്ലാ ഫർദ് നിസ്കാരത്തെ പോലെയല്ല, അതിൻ്റെ ചെറിയൊരു തസ്ബീഹിൻ്റെ രൂപം ഉണ്ടായതുകൊണ്ട് ആ ഒരു രൂപമെങ്കിലും നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ക്ലാസ് ഇങ്ങനെ കേട്ടാൽ പോരാ, അത് നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഞാനും അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം.